പറവൂർ നിയോജക മണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കർഷക അവാർഡുകൾ വിതരണം ചെയ്തു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ നിയോജക മണ്ഡലം കർഷക കോൺഗ്രസ് കർഷക അവാർഡ് വിതരണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് സുപ്രിയ ആഷസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എട്ട് മണ്ഡലങ്ങളിലെയും വിവിധ കർഷകർക്ക് അവാർഡ് വിതരണം ചെയ്തു. കൂടാതെ വള്ളുവള്ളി സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ വർഗീസ് തൈപ്പറമ്പിലിനെയും urban bank president M S രാധാകൃഷ്ണനെയും ആദരിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. D C C general secretary K A Augustine, സംസ്ഥാന general secretary A D Unni, Mani teacher, ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുത്തൻവേലിക്കര, ഡേവിസ് പനക്കൽ, പറവൂർ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ സിൽവസ്റ്റർ നടരാജൻ, ജോർജ്, ബെന്നി പുതുശ്ശേരി, രൂപേഷ്, വർഗീസ് തൈപ്പറമ്പിൽ, ഇസ്മയിൽ, ബഷീർ, രാജീവ്, നിർമ്മല രാമൻ തുടങ്ങിയവർ സംസാരിച്ചു.